അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളും വണ്ടിയൊക്കെ ഇവിടെ റെഡിയാണ്. നിങ്ങൾ നമ്മൾ ഇന്നുള്ളത് വെള്ളിക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മീൻകുട്ടികളെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഉള്ള മീൻകുട്ടികൾ കുറച്ച് മീൻകുട്ടികളും കൂടിയാണ് വണ്ടിയിൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തൽക്കാലം നമ്മൾ രണ്ടായിരം പീസ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ഡ്രമ്മിലാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി സ്ഥലമാണ്. നല്ല നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തുന്ന, മീൻ കൃഷി നടത്തുന്ന ഒരാളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പല ടൈപ്പ് മീനുകളുണ്ട്. കാളാഞ്ചി അങ്ങനെ മറ്റു പല ടൈപ്പ് മീനുകളുണ്ട്. ചേട്ടാ, ഏതൊക്കെ ഐറ്റംസ് മീനാണുള്ളത്? ഏതൊക്കെ ഐറ്റംസ് ഉള്ളത് ഇപ്പോൾ ഇവിടെ?
ഇവിടെ തിരുവപ്പിയുണ്ട്, കരിമീനുണ്ട്, കാളാഞ്ചിയുണ്ട്,
ആ കാളാഞ്ചി, ആ നൈലോട്ടിക്ക ഉണ്ടോ?
അയലോട്ടിക്കുണ്ട്.
എല്ലാ മീനുകളുണ്ട്. അപ്പോൾ നമുക്ക് കാഴ്ചയൊക്കെ കാണാൻ പോവാം.
വരില്ലേ?
ആ അതിൽ കോരിയെടുക്കാം. പക്ഷെ അതിൽ കോരി എടുക്കുമ്പോൾ ആ ഒരു ചാടില്ല അത്.
ആടില്ല, അവിടെ വെള്ളത്തിറങ്ങിയ പോരെ അവിടെ വെച്ചിട്ട്.
ആ ആ
എടാ മുണ്ട് മാറിയാ അയാൾ മാറിക്കൊണ്ട് അവിടെ കൊണ്ട് വെക്കാം.
ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ മേലെ കൂടെ കയറ്റിയിട്ടാണ്ട് എടുത്താൽ മതി ഡ്രമ്മ്.
വെള്ളം വെള്ളത്തിലിറങ്ങി ആ അവിടെ നിന്ന് എടുത്താൽ മതി.
ഇതിലൊക്കെ ചാടി പോകും ചേട്ടാ.
അല്ലേട്ടാ, വെള്ളത്തിലിറങ്ങി ഒരു വെള്ളത്തിലിറങ്ങിയ പോരെ.
ആ ഒരു കാര്യം ചെയ്യ്,
ഇതില് ചാടും.
ഇതല്ലേ
ഈ അല്ല ഇതോട്ട് കോര്, ഇതോട്ടൊന്ന് കോര്, കോരിയിട്ട് ആ മൂടി ഇതിൻ്റെ മുകളിൽ വെക്കുക.
അങ്ങനെയല്ല, ഇത് വെള്ളം
എന്നിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി.
അടപ്പ് ഇതാക്കിക്കോ. അടപ്പ് അടപ്പ് ഇതില് വെക്കുക, എന്നിട്ട് ചെരിച്ചാ മതി. അതിനെ മാത്രമേ വല്ല പോലും വെള്ളം.
ആ എന്നാലും മതി.
ആ
അത്
രണ്ട് തോളു രണ്ടായിരം കൂടി ഇത് കൊള്ളുമല്ലോ.
അപ്പോൾ മീൻ ചാടരുത് കേട്ടോ.
എല്ലാം തോളോ അല്ല.
ഏ
അല്ലല്ല, കൊറേശ്ശെ വെള്ളം ചെരിച്ചിട്ട് ഈ ബേരലാണ്ട് കൊണ്ടുപോയാ പോരെ.
ആ ആ
ആ മതി, എന്നാലും മതി. ഒറ്റയടിക്ക് പണി കഴിയും.
ആ
ഒറ്റ പണി കഴിയും.
ടൈറ്റായി കിട്ടും, ടൈറ്റായി അല്ലെങ്കിൽ ഗ്യാപ്പ് വരും.
ആ ഒന്ന് കുറച്ചും കൂടെ കുറച്ച്
അല്ലടാ, ഈ ഭാഗത്ത് ഹോൾസ് ഇല്ല, ഇതിൽ കൂടെ മറിക്ക്. ആദ്യം മറിക്ക്, ആദ്യം മറിക്ക്. ചേട്ടാ അരിപ്പൊന്ന് വെച്ചേക്ക് വെറുതെ.
അത് അത് വെച്ചോ, അതിക്ക് വെച്ചോ.
അത് പോകുന്നില്ല.
ഒന്നോ രണ്ടെണ്ണം ചാടും. ചാടി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എടുക്കാം.
ആടെ കുഴപ്പമില്ല. സാധനം വെള്ളം വേണ്ട.
അതെ, ആ പ്ലാസ്റ്റിക് പൊട്ടു റിസോ. ആ സ്റ്റെപ്പിലേക്ക് വെക്കടാ, ആ സ്റ്റെപ്പിലേക്ക് വെക്ക്. അതിൻ്റെ മൂട് സ്റ്റെപ്പിലേക്ക് വെക്ക്. ഒന്നുകൂടി
ആ
ഒരു സ്റ്റെപ്പും കൂടി കയറ്റാൻ പറ്റുമോ?
ആ
ഉം, അത് മതി. ഞാൻ
തെറ്റിപ്പോ.
തെറ്റൊന്നുമില്ല, തെന്നെയല്ലേ പറ.
ആ
ഒരു ഒരു സ്റ്റെപ്പും കൂടി മേലേക്കാ മൂട് കയറ്റി കയറ്റാൻ പറ്റുമോ റിസോ? ഒരു സ്റ്റെപ്പും കൂടി ആ അതിൽ പിടിച്ചിട്ടേ അങ്ങോട്ട് പൊന്തിച്ചേക്ക്. ആ മതി ചേട്ടാ. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്നതിലാണ് നൈലോട്ടിക് അല്ലേ?
ആ
ആ കൂടിലേതാണ്?
ഏത് കൂടുതൽ അത് കാളാഞ്ചിയൊക്കെ ഉണ്ട് അത്.
ആ കൂടിൽ കാളാഞ്ചി. പിന്നെ അപ്പുറത്ത് വരാല്.
ഏത്
ആ കൂടിൽ നമ്മൾ വരാലിടുന്നത്.
ആ അത് കുഴപ്പമില്ല, അതെടുത്തരാം.
വെള്ളം പോയിക്കോട്ടെ, വെള്ളം പോയിക്കോട്ടെ.
നോക്കിട്ടാ.
മറ്റേ ചേട്ടനെ കാണാനല്ലോ.
ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതൊക്കെ നമ്മൾ തിരിച്ച് വാങ്ങിക്കൂട്ടോ.
ആ അതാണോ?
അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏ കൊടുത്ത് എത്തും കൊടുത്തിട്ടില്ല, മേടിക്കണ്ട.
ആ അതിൽ ഷോക്ക് വെച്ചിട്ടുണ്ടല്ലേ?
അത്യാവശ്യം വലിയ കുഞ്ഞുങ്ങളാണ്, ഏകദേശം ഒരു മൂന്നര ഇഞ്ച് നാലിഞ്ച്.
ഇല്ലില്ല, വെച്ചിട്ടൊന്നുമില്ല.
ആൾ നമ്മളോട് പറഞ്ഞതൊരു മൂന്നിഞ്ച് സൈസ് കുഞ്ഞുങ്ങൾ കൊണ്ടുവരാനാണ്.
മതി. ഇനി ആ കമ്പിയുടെ മേലെ കൂടെ അങ്ങനെ എടുത്ത് നീക്കിയ
പക്ഷെ നമ്മളതിലേക്കും വലിയ കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇത് പറഞ്ഞാൽ എടുക്കട്ടെ, കിട്ടാ.
അതിൽക്കിട് ഇതിൽക്കിട് ഇതിൽക്കിട്, അത് ചാടുള്ളൂ. ഇതിൽ കിട്ടോ. നോക്കോട്ട് കുട്ടികളെ കാണിക്ക്. എങ്ങനെയുണ്ട് കുട്ടികൾ?
ആ ആ
അടിപൊളിയല്ലേ? ദേ ആള് വരട്ടെ.
ആള് കുഴപ്പമില്ല. ഏ വന്നിട്ട് പുള്ളി ഇറങ്ങ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട്
ഒന്ന് കൈ ഒന്ന് കൈയിട്ടാ കുട്ടികളെ കാണിക്ക്. അയ്യോ താജി താജിക്കോ താജി പിടിച്ചോ താജി പിടിച്ചോ.
ആ
ഓ ഇതൊക്കെ നോക്കിയേ, നാല് നാലര ഇഞ്ചല്ലേ?
ഇത് മതിയോ? വെള്ളത്തിൽ ഇറങ്ങിയിട്ട് എന്നിട്ടാ മതിയില്ലേ? ആലോചിച്ചിട്ട് ചെറിയ സാധനമൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളോട് മൂന്നിഞ്ചാ കൊണ്ടുവരാൻ പറഞ്ഞ്. പക്ഷെ നമ്മൾ കൊടുന്നത് മൂന്നിഞ്ചിൽ കൂടുതലുള്ള കൊടുന്നത്. കാരണം നമുക്ക് ഞങ്ങൾ കൊടുക്കണത് ഉള്ള ടോപ്പ് കുട്ടികളെ കൊടുക്കുന്നത്.
കൂടുതലുണ്ട്.
ഞങ്ങൾ ഷൊർണൂർ ഷൊർണൂർ പാലക്കാടാ, ഷൊർണൂർ കഴിഞ്ഞിട്ട്.
പാലക്കാട് ആ സാധനങ്ങൾ പോകും. ചിലവ്
സാധനം നല്ല കുഞ്ഞിനാണ്ടാ, ഞാൻ പറഞ്ഞല്ല.
അടിപൊളി കുഞ്ഞുങ്ങളല്ലേ? എന്താ ഏട്ടന്
ഇതാണ്ട് പാപ്പ അതെടുത്തോ, ഇതെടുത്തോ, എനിക്കറിയാം.
അവിടെ കൈ വഴുക്കി പോണ്ട കേട്ടോ.
അതെടുക്കാൻ പറ്റില്ല.
ആ കൂട് മാറിക്കഴിഞ്ഞാൽ കാളാഞ്ചി വെട്ടി തിന്നും. കൂട് മാറിക്കഴിഞ്ഞാലേ കാളാഞ്ചി വെട്ടി തിന്നും പറയാ. അയ്യോ അതോ
ഇറങ്ങിയില്ല.
അയ്യോ, ഇത് ലൂസ് ചെയ്തിട്ടാ.
ഏത് അത് ദിവസം തരാം അങ്കിളെ.
പോട്ടെ പോട്ടെ. എടാ ആ സൈഡിലേക്കാക്കി വെക്കടാ, അവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ അവിടേക്ക് വെക്കല്ലോ, താഴത്തേക്ക് വെക്കാം.
ഇതിലേക്കാ ഇടേണ്ടത്. അവ അതിലേക്ക് വെച്ചിട്ടേ ഇല്ല, അതൊന്നും അഴിച്ചേണ്ടി വരും.
ഒഴുക്കി വേണ്ട കേട്ടോ.
ഇതായിക്കണ്ടേ ഇപ്പുറത്ത് ഇപ്പുറത്താ.
ഞാൻ അയച്ചു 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 തരാം, ഞാൻ അയച്ചു തരാം.
മാറി മാറി. ഈ ആ ഡ്രമ്മ് പിടിക്കരുത്, അല്ലെങ്കിൽ ഡ്രമ്മ് ചെരിയും.
എന്നാ ഇതാ ഇതാ എന്നിട്ട് ഇത് പിടിച്ച കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതനങ്ങൊന്നുമില്ല.
ഇതിലെല്ലാരും കൂടെ നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലേ?
ഏതായിക്കണ്ടേ? ഏ ആ ശരി, അത് ശ്രമിക്കണം ഇവിടെ.
ഇത് ഇപ്പുറത്തെ സൈഡ് വയ്ക്ക്.
ആകട്ടെ, അയച്ചു ഞാൻ പിടിച്ചോളാം. ആ ആ
വെള്ളം പറ്റിട്ട് നന്നായപ്പാ.
അപ്പോൾ ഈ കൂടിലിട്ട് വളർത്താൻ വേണ്ടിയിട്ടുള്ളതല്ല, ആക്ച്വലി ഇതിൻ്റെ കൂടിൻ്റെ പുറത്ത് വേറെ കുറേ മീനുകളുണ്ട്.
ആ താറ്റിയതല്ലേ? ഇപ്പം എത്ര ഉണ്ട് വെള്ളം അവിടെ? ഓ അത്ര ഉണ്ടല്ലേ?
അപ്പോൾ ആ മീനുകളെ ഒപ്പം വലുതായതിന്
ലൂസാ ലൂസാക്കി ലൂസാക്കി.
ഓ ഹാ ഹാ.
ശേഷമാണ് ഇവർ കൂടിന്ന് ഇതിനെ റിലീസ് ചെയ്ത് ഒഴിവാക്കുന്നത്.
ഇപ്പം നിങ്ങൾ താത്തിയിട്ടിരിക്കുകയാണല്ലേ?
അപ്പോൾ ഈ കൂടുകളിലൊക്കെ പലതരം മീനുകൾ കിടക്കുന്നുണ്ട്, കാളാഞ്ചി
കുട്ടികളെ ഇഷ്ടമായില്ലേ?
ഏയ് മതിയാ, നോക്കിയേ.
പോലത്തെ മീനുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ
കൊണ്ട് പോക്കണോ?
അതിൻ്റെ ഇടയിലാണ് ഇവർ ഇതേപോലെ നെറ്റ് കെട്ടിയിട്ട് ഹാപ്പെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇല്ലില്ല,
ഇനി അതിലേക്ക് ഈ മീനിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് തീറ്റയൊക്കെ കൊടുത്ത് വലുതാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് തുറന്നു വിടും പുറത്തേക്ക്.
അത് അതിനകത്ത് പിന്നെ ഇങ്ങോട്ട്
അതാണ് ഐഡിയ.
അതൊക്കെ വെള്ളത്തിൽ വെച്ചാൽ വെയിറ്റ് ഉണ്ടാവില്ല. വെള്ളത്തിൽ വെച്ചാൽ വെയിറ്റ് ഉണ്ടാവില്ല. കൊടുക്ക് കൊടുക്ക്. അതൊക്കെ ആള്
അല്ലെങ്കിൽ ഈ സാധനം
അത് തട്ടിയ ഒരു സാമാനം ഉണ്ടാവും.
പിടിക്കാപ്പാ.
തന്നെ തട്ടണ്ട.
പിടിക്കേട്ടാ, പിടിക്ക്, ക്യാച്ച്.
ഓ ഏ
ഗോൾ കീപ്പറായിരുന്നു പണ്ടത്തെ.
ആ മതി, അത് മതി.
തട്ടി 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 നേരെ മുകളിൽ.
അതവിടെ കിടന്നോട്ടെ, ലാസ്റ്റ് എടുക്കാം. ഇനി കോരിടാനാണെങ്കിലേ
ആ മതി,
കോരി കോരുണ്ട് ഒരു
വാ
എന്നാ പിടിച്ചോ.
അല്ല, അതിൽ അതിൽ അതിലിറക്കിക്കോ, അതല്ലേ കുറച്ചുകൂടി നല്ലത്.
ഇതെടുത്തോ, വാ വാ
ഇത് കയറി അയച്ചാ പോരെ.
ഇതിൽ കയറില്ല,
ആൾക്കാർ
കേറില്ലേ?
കയറില്ല, ഇതിലഴിച്ചോ.
അത് കഴിച്ച് കെട്ടൊക്കെ
ശരിയത്തിടാ ശരിയത്തിടാ.
അവിടെ കുട്ടികളെ ആ മതി, പിടിച്ചോ.
മതിയില്ലേ? മതിയില്ലേ? ആ പിടിച്ച് വെയിറ്റ് ഒന്നുമില്ലല്ലോ. പൊക്കിട്ട്
ഇല്ലല്ല, ആ ഒരു ആ കയറിൽ വിടണ്ട കേട്ടോ, ആ കയറ് വിടണ്ട. നിങ്ങൾ ഒന്ന് കവുന്ന് കിടക്ക്
ഓക്കെ അല്ലേ?
ആ ആ
ഏ അതിൽ വെച്ചോ.
ഇനിയിപ്പോ നേരെ അതി കയറ്റിയിട്ടാണ് കമത്താം.
ആ
ആ
കണ്ടോ.
അപ്പൊ പതുക്കെ കയറ് പൊക്കി തന്നേട്ടാ.
ആ
ആ ഹാ ഹാ
ഏ കയറി.
ആ ഞാൻ പറയുമ്പോ കയറ് പൊക്കണം.
ആൾ കൊട്ടുമ്പോൾ ഈ കയറ് വലിക്കുക, ആൾ കൊട്ടുമ്പോൾ ഈ കയറ് വലിച്ചാൽ മതി.
ആ ആ
ഞാൻ വേണ്ട, ഉള്ളി കയറട്ടെ, കയറ് വലിക്കണ്ട,
ആ
ഉള്ളി കെട്ടാതെ
പൊക്കിയേട്ടാ.
ഞാൻ മൊത്തം വിട്ടിട്ടുണ്ട്. ആയി വാ.
അങ്ങനെ ചരിച്ചാ
ഇങ്ങോട്ട് പതുക്കെ പൊക്കിക്കോ.
പൊക്ക് പൊക്ക്, നിങ്ങൾ പൊക്ക് പൊക്ക് പൊക്ക്, അല്ലെങ്കിൽ ചാടൂടാ.
ആ ഞാൻ പൊക്കി പിടിച്ചിട്ടുണ്ട്. ആ ഇനി അല്ല, ഇനി പൊക്കി അവിടെ കാട്ടില്ലേ.
ചാടും.
അയ്യോ
ആ ഡ്രമ്മ് പോണ്ടട്ടാ.
ഇല്ല, ഡ്രമ്മൊക്കെ എടുക്കാം.
ഡ്രമ്മിൻ്റെ അവിടെ ഒരു ഒരു പിടുത്തുണ്ട് ഡ്രമ്മിന്.
പുറത്തോട്ട് പോവില്ലേ ഇത്?
ഏ
ഇല്ലില്ല,
ആ
അയ്യോ മതി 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 മതി.
എടുക്ക് എടുക്ക്. റെമ്മ മാറ്റാണ്.
അല്ല അല്ല ഇല്ലേ അല്ല
ആ പിന്നെ എടുത്തില്ല, റെമ്മ മാറ്റിയാണ്.
അല്ല
ആ പൊക്കി പൊക്കി അത്താ കെട്ടിവിടാ.
ഉം.
പൊക്ക് പൊക്ക്, ടൈറ്റ് വലി വലിച്ച് ടൈറ്റ് ആക്ക്.
സാധനം ചാടി പോകൂലേ? കൊണ്ടാ ഞാൻ ചെയ്തോളാം.
അല്ല, അപ്പൊ നമ്മ ഇത് ഇത് കയറ്റിക്കോ. ഇത് കയറ്റിയാലും പരിപാടി കഴിഞ്ഞില്ല.
ഞാൻ വേണ്ടിക്കോളാം.
ആദ്യം ഡ്രമ്മുണ്ട് കയറ്റി എന്നിട്ട്
എന്നാ ഡ്രമ്മിട്ടി ഇനിയിപ്പോ കൈയോടെ വരെ കെട്ടാ.
ആ റെമ്മ ഇട്ടിട്ട് മതി. ഞങ്ങൾ കെട്ടിക്കോളാം ഇവിടെ.
അവന്മാർക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്, അത് ഒരു മണിക്കൂർ കഴിഞ്ഞ് കൊടുക്കണേ.
ആ ആ ഒരു മണിക്കൂറല്ലേ?
ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ നിങ്ങൾ മൂന്നോ നാലോ നേരം കൊടുക്കട്ടോ.
ഞാനിപ്പോ കുറച്ച് സൂപ്പ് ഇട്ട് കൊടുക്കാൻ ഓർത്താണ്. കുറച്ചേ വന്നിട്ടുള്ളല്ല, ഒരു രണ്ടു ദിവസം നല്ലാണ്.
ആ കുട്ടികളെങ്ങനെയുണ്ട്?
അല്ല ഒന്നിനാണ്.
ആ അടുത്ത ഓർഡർ എപ്പോഴാണ് തരിക അപ്പോൾ?
ഞാൻ പറയാം പറയാം.
ഓ ഞങ്ങൾ പോയിക്കോട്ടെ എന്നാ.
നമ്മുടെ സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട് ഇവിടെ അടുത്ത് തന്നെ, സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്.
ഏ ഓ കാണിച്ചു കൊടുക്കും കുട്ടികൾക്ക് കേട്ടോ.
ആ
ചേട്ടൻ്റെ പേരെന്താ?
എന്റെ അന്വേഷ് അന്വേഷ് പാപ്പ ഇത്രയും വലിച്ചു നോക്കപ്പാ, ഇനി
അനീഷ്.
ആ വലിക്കാതി.
ചാടൂല്ല.
ഞാൻ ആ പൊക്ക പൊക്ക.
ഒന്നുകൂടി പോക്കിക്കോളെ, ചിലപ്പോ ചാടും.
ഇവിടെയൊക്കെ മീനാ.
അത് താഴെ എട്ടെടുത്തേ.
കണ്ടോ കണ്ടോ, പാലത്തിനടി.
ഏതിട്ട്
അത് പ്ലാസ്റ്റിക്കിന്റെ
എവിടെ?
എവിടെ എവിടെ? ഓ അതാ എവിടെ
അങ്ങോട്ട് നോക്ക്, അതാണ്ടോ
ഏത്
വലിപ്പണ്ടാ? ഏതാ? ആ തിലോപ്പിയാണത്.
അതാ പോണുണ്ടോ. ആ
കാളാഞ്ചി ഉണ്ട്. ഇത് വലുതായ കിലോന് ചില്ലറ വിൽപ്പനയാണോ അതോ ഹോൾസെയിലാണോ? ഏതാ ഉദ്ദേശിക്കണേ? ഹോൾസെയിൽ ഇപ്പോൾ മുന്നൂറൊക്കെ ഉണ്ട് ആവറേജ്. ഞങ്ങൾ മുന്നൂറ് ആവറേജിന് എടുക്കുന്നുണ്ട്, മുന്നൂറ് മുന്നൂറ്റമ്പത്. പിന്നെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നല്ല ചെറിയ സൈസിന് റേറ്റ് കുറയും. ഇതൊക്കെ നല്ല വലിയ കുളം, അതിൽ പെട്ടെന്ന് വലുതാവും മീന്.
തീറ്റ
ഏ എന്തേ
പോവല്ലേപ്പാ, പോലെ കാപ്പി എടുക്കണ്ട്.
കാപ്പിയൊന്നും വേണ്ട,
എടുത്തഴിഞ്ഞ് പാൽ കാപ്പി എടുക്കണ്ട്. ഇപ്പൊ ഒരു വന്ന് വഴി ഞാൻ പറഞ്ഞുതരാ.
റാന്നി എത്തണോ?
ആ അതൊക്കെ വഴി പറഞ്ഞുതരാം. എളുപ്പം ഒരു ലൊക്കേഷൻ ഇട്ടോ നീ.
ഇതേ
ഈ പ്ലാസ്റ്റിക് ടാങ്കിൽ വളർത്താൻ പറ്റും.
പ്ലാസ്റ്റിക് ടാങ്കിൽ വളർത്താം, പക്ഷേ നമുക്ക് ആയിരം ലിറ്ററിൽ ആയിരം ലിറ്ററിൽ പതിനഞ്ച് മീൻ കണക്ക്, അതിൽ കൂടുതൽ ഇടരുത്. പത്തെണ്ണം ഇട്ടാൽ അത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾ മെനക്കെടണതിന് എന്തെങ്കിലും കാര്യം കിട്ടണമെങ്കിൽ വലുതായി ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കറി വെച്ച് കഴിക്കുക, അത്രേ ഉള്ളൂ. ഈ രണ്ട് ഇത് ഇത് ഇതിൽ വെള്ളം കയറില്ല അപ്പോൾ ഇത് ഇത് ആ ഹാ ആ ഇത് അപ്പം നിങ്ങളുടെ അല്ല.
എവിടാ അതിന് വെള്ളം ഇറങ്ങിപ്പോയേക്കണിപ്പാ. ഇത് ഏറ്റവും സാധാരണ വരുമ്പോ ഏറ്റവും കിട്ടും. ഇത് നമ്മുടെ അല്ല, നമ്മുടെ അപ്പുറമാണ്. ഇങ്ങനെ ഒരു ഇത് ആ റോഡിലേക്ക് പോകണം.
ഓക്കെ,
കടലെടുത്ത അവിടെ കടപ്പുറം എടുത്തോ?
കടൽ ഇവിടെ അടുത്തൊന്നുമല്ല, കടൽ ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ പോകണം.
അപ്പോൾ അത് അവിടെയാണ്
അപ്പൊ അപ്പൊ ഏറ്റവും വരുമ്പോ നമുക്ക്
ഏറ്റവും ഇത് മറ്റേ പെരിയാറില്ലേ, പെരിയാറിന്റെ അപ്പുറത്തെ കൈ വഴിയാണ് ഈ വരുന്നത് ഇപ്പുറത്തേക്കിടാ.
ആ അതിന് ആ ശരിയാ.
പെരിയാറിൻ്റെ കഴിവ്.
ഇത് നെടിയകുടി എന്ന് പറഞ്ഞ പുഴയുടെ വലിയ പുഴ, ഒരു അര കിലോമീറ്റർ അപ്പുറത്ത്.
വെള്ളപ്പൊക്കത്തിൽ ഇവിടെ പൊങ്ങിയതില്ല, എല്ലാ കംപ്ലീറ്റ് പോയി.
ആ ആ
അല്ല, ഇപ്പം ഈ മഴ പെയ്തപ്പോൾ വെള്ളം കയറിയാ?
ഇല്ല, ഇവിടെ കയറില്ല.
ഇല്ലല്ല, പെയ്തിട്ടില്ല ഇങ്ങോട്ട്.
ഇവിടെ മഴ അതിനിപ്പോ അധികം പെയ്തില്ല തോന്നുന്നു ഈ ഭാഗത്ത്. അത് മലബാർ സൈഡിലായിരുന്നു.
അവിടെ തൂമ്പ് ഉണ്ട്, തൂമ്പ്.
ആ
ആ തൂമ്പുള്ള കാരണം.
Okay okay okay.
കഴിഞ്ഞ വെള്ളം പൊങ്ങിയതാണ്, അതൊന്നും ഇതില്ല.